എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വണ്ടിയുടെ shock absorber മാറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വണ്ടിക്ക് ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് ഷോക്കിന് ചെറിയ രീതിയിലൊരു കംപ്ലൈൻറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ചേഞ്ച് ചെയ്യണതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഷോക്ക് മാറ്റുന്ന സമയത്ത് പലർക്കും ഇപ്പോൾ ഷോക്ക് എങ്ങനെ മാറ്റേണ്ടതെന്നും ഏത് രീതിയിലെ ഷോക്ക് മാറ്റേണ്ടതെന്നും ഷോക്ക് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിക്ക് എന്തൊക്കെ രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ വരുമെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല ഷോക്ക് മാറ്റാനുള്ള കോസ്റ്റ് കോസ്റ്റ് ഏകദേശം എത്രത്തോളം വരും എന്നുള്ളൊരു കാര്യത്തിൽ യാതൊരുവിധ ധാരണയില്ല. പലർക്കും അറിയാത്ത കാര്യമാണ്, ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം പറയുന്നൊരു കാര്യമാണത്. നമ്മുടെ shock absorber എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ രീതിയിലൊരു കോയിലുണ്ടാവും, അതേപോലെ അതിൻ്റെ ഉള്ളൊരു ഒരു സ്ട്രക്ചറും ഉണ്ടാവും. അതേപോലെ ഇതിനെ ഈ രണ്ടെണ്ണത്തിനും ചേർന്ന് തന്നെയാണ് shock absorber എന്ന് പറയുന്നത്. നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശരിക്കും ഈ കോയിൽ ചേഞ്ച് ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കോയിൽ എപ്പോഴാണ് ചേഞ്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് തുരുമ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് ഏകദേശം ഇതിൽ പൊട്ടാറായാലോ അല്ലെങ്കിൽ ഇതിൻ്റെ ടെൻഷൻ വളരെയധികം കുറഞ്ഞാലും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ കോയിൽ മാറ്റേണ്ട ആവശ്യമുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളത്തെ സ്ട്രക്ചർ മാത്രമായിട്ട് മാറ്റാം, അത് നമുക്ക് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ശരിക്കും ഈ കോയിലിൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത് അല്ലെങ്കിൽ കോയിലിൻ്റെ ശരിക്കുള്ളൊരു ഉപയോഗം എന്ന് പറയുന്നത് വണ്ടിയുടെ ലോഡ് താങ്ങുന്നതാണ്, അതല്ലെങ്കിൽ വണ്ടിയുടെ വെയിറ്റ് താങ്ങുന്നതാണ്. ഈ shock absorber അല്ല ശരിക്കും നമ്മുടെ വണ്ടിയുടെ ഫുള്ളായിട്ടുള്ള ലോഡ് എടുക്കുന്നത്, ഈ സ്പ്രിംഗ് ആണ്, നമ്മുടെ കോയിലാണ് എടുക്കുന്നത്. കഴിയുന്നത് നമ്മൾ shock absorber മാറ്റുന്ന സമയത്ത് രണ്ടും കൂടി ഒരുമിച്ച് മാറ്റുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരെണ്ണം മാറ്റിയിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും മറ്റേതും പണി കിട്ടാൻ സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടും shock absorber ഒരുമിച്ച് മാറ്റുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ ഈ shock absorber അഴിക്കുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞാനത് എങ്ങനെ അഴിക്കേണ്ടതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ ഷോക്ക് അബ്സറിൻ്റെ രണ്ട് കണക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വീലായിട്ട് രണ്ട് ബോൾട്ടായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടാവും, പിന്നെ അതേപോലെ തന്നെ ഈ ലിങ്ക് റോഡായിട്ടുള്ള കണക്ഷനാണ്. ഈ രണ്ട് കണക്ഷൻ മാത്രമാണ് നമ്മുടെ ഷോക്ക് അബ്സറിന് അടിഭാഗത്തായിട്ടുള്ളൂ. ഇത് ഈ ലിങ്ക് റോഡ് നമ്മൾ അഴിക്കണം. അതേ രീതിയിൽ തന്നെ നമ്മൾ ഈ രണ്ട് ബോൾട്ടുണ്ട്, ഇവിടെ ഈ ഒരു ബോൾട്ടും അതേ അടിയിൽ ഒരു ബോൾട്ടും, ഈ രണ്ട് ബോൾട്ടും പിന്നെ അതേപോലെ ഈ ലിങ്ക് റോഡിൻ്റെ ബോൾട്ടും കൂടി അഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അടിഭാഗത്തെ ഫുള്ളായിട്ടുള്ള ഷോക്ക് അബ്സറിൻ്റെ കണക്ഷൻ ഫുള്ളായിട്ട് വിട്ടു. പിന്നെ നമുക്ക് മുകളിലാണ് നമുക്ക് അഴിക്കാനുള്ളത്. അതും കൂടി അഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഈ shock absorber നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, ബാക്കിയുള്ളത് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഷോക്ക് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അതിൻ്റെ സ്പ്രിങ് കോയിൽ ഇതേ രീതിയിൽ നമ്മൾ ഒരു ടൂള് വെച്ചിട്ടാണ് നമ്മൾ ആ കോയിൽ അഴിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മൾ ഈ shock absorber മൊത്തമായിട്ട് കോയിൽ കൊടുക്കണ വിത്ത് കോയിൽ മേടിക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം നല്ല രീതിയിൽ തന്നെ നാലായിരത്തഞ്ഞൂറ് നാലായിരം രൂപയോളം നമുക്ക് ചിലവ് വരുന്നുണ്ട്. നമ്മൾ സ്ട്രക്റ്റ് മാത്രമാണ് വെച്ചാൽ നമുക്ക് രണ്ടായിരം രൂപയുടെ താഴെ മാത്രമാണ് നമുക്ക് ആ സാധനത്തിന് വരുന്നുള്ളൂ. അപ്പോൾ അത് വളരെയധികം ലാഭകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കോയിൽ ശരിക്കും നമ്മൾ മാറ്റേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കോയിൽ മാറ്റേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം നല്ല രീതിയിൽ ഡാമേജ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ കോയിൽ മാറ്റേണ്ട ആവശ്യമുള്ളൂ, അല്ലെങ്കിൽ മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ ഷോക്ക് നമുക്ക് രണ്ട് രണ്ട് ടൈപ്പ് ഷോക്ക് വരുന്നുണ്ട്. ഒന്ന് ഗ്യാസ് ടൈപ്പ് ഷോക്കും വരുന്നുണ്ട്, അതേപോലെ ഓയിൽ ടൈപ്പ് ഷോക്കും വരുന്നുണ്ട്. നമ്മുടെ റിറ്റ്സിന് ഓയിൽ ടൈപ്പ് വരില്ല, സ്വിഫ്റ്റിനാണ് നമ്മുടെ ഓയിൽ ടൈപ്പ് ഷോക്ക് വരുന്നത്. സ്വിഫ്റ്റിന് ഒരു ഒന്ന് രണ്ട് മോഡലിന് ഓയിൽ ടൈപ്പ് ഷോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഓയിൽ ടൈപ്പ് ഷോക്ക് വരുമ്പോൾ ഒന്നും കൂടി കുറച്ചും കൂടി ഒരു ചാട്ടം കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പലരും പല രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ ഓയിൽ ഓയിൽ ടൈപ്പ് ഷോക്കിന് വളരെയധികം ചാട്ടം കമ്മിയായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മുടെ റിറ്റ്സിന് വരുന്നത് ഗ്യാസ് ടൈപ്പാണ് വരുന്നത്, ഷോക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഗ്യാസ് ടൈപ്പ് ഷോക്ക് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഈ ഓയിൽ ടൈപ്പ് ഷോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഷോക്ക് അബ്സർ ഇങ്ങനെ അമർത്തി കഴിഞ്ഞിട്ട് രണ്ടാമത് റിട്ടേൺ പൊങ്ങി വരില്ലേ, ഈ ഓയിൽ ടൈപ്പ് ഷോക്ക് അങ്ങനെ റിട്ടേൺ പൊങ്ങി വരില്ല. അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചിങ്ങനെ മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞിട്ട് വെച്ചാൽ ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ സക്ക് ചെയ്തിട്ട് അത് വലിച്ച് അല്ലെങ്കിൽ ഉള്ളിലേക്ക് തന്നെ ഇങ്ങനെ ഇറങ്ങി പോകുന്ന രീതിയിലുള്ളൊരു ടൈപ്പ് ഷോക്കാണ് ഈ ഓയിൽ ടൈപ്പ് ഷോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ കൂടുതലും സ്വിഫ്റ്റിനാണ് ഉപയോഗിക്കുന്നത്, നമ്മുടെ റിറ്റ്സിന് അങ്ങനെ ഉപയോഗിക്കില്ല. റിറ്റ്സിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ചിലപ്പോൾ ചാട്ടം കുറേ സാധ്യത കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ റിറ്റ്സിന് അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും രീതിയിൽ ഡാമേജ് വരാനോ അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ ഷോക്ക് കംപ്ലൈൻറ്റ് വരാനോ സാധ്യതയുണ്ട്. Ritz അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റുള്ള വണ്ടിയാണ്. അത് കാരണം കൊണ്ട് ഷോക്കിൻ്റെ കാര്യത്തിലും അത്യാവശ്യം നല്ല രീതിയിൽ കോസ്റ്റ് വരുന്നൊരു കാര്യം തന്നെയാണ്. കാരണം സ്വിഫ്റ്റിൻ്റെ ഷോക്കിനേക്കാൾ ഒന്നുകൂടി റേറ്റ് കൂടുതൽ റിറ്റ്സിൻ്റെ ഷോക്കാണ്. അത് ഈ വെയിറ്റ് തന്നെ ആയിരിക്കും മിക്കവാറും അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഷോക്ക് മാറ്റാതെ കംപ്ലൈൻ്റ് ആയ ഷോക്ക് വെച്ചിട്ട് നമ്മൾ കണ്ടിന്യൂസ് ഓടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അടി വരിക നമ്മുടെ ലോറാമിനാണ്. ലോറാം അതേപോലെ ബോൾ ജോയിൻറ്റുകളും കാര്യങ്ങളും അതേപോലെ ടൈ റോഡ് അതിനൊക്കെ നല്ല രീതിയിൽ അടി വന്നിട്ട് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാൻ വളരെ സാധ്യത വളരെയധികം കൂടുതലാണ്. അത് കാരണം കൊണ്ട് നമ്മൾ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഷോക്ക് മാറ്റുന്നതായിരിക്കും എത്രയും നല്ലത്. അപ്പോൾ ഈ കോയിൽ കാര്യങ്ങൾ ഇതേ രീതിയിൽ നമ്മളൊരു ഗണ്ണ് വെച്ചിട്ട് അടിച്ചിട്ടാണ് അവർ അത് അഴിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഷോക്ക് മാറ്റുന്ന സമയത്ത് ഒരു ബ്ലാക്ക് കളർ ഒരു മൗണ്ട് അതിൻ്റെ മുകളിലിരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോക്ക് മാറ്റുമ്പോൾ ഈ സ്ട്രക്റ്റ് മാത്രമല്ലാതെ നമ്മൾ ഈ അതിൻ്റെ കൂടെ ഈ നമ്മൾ ഈ മൗണ്ട് കൂടി മേടിക്കണം. അതായത് ആ ബ്ലാക്ക് കളർ റബ്ബറിൻ്റെ ടൈപ്പ് സാധനം വരുന്നതാണ് ഈ മൗണ്ട് എന്ന് പറയുന്നത്. ഷോക്കിൻ്റെ മൗണ്ട് കൂടി അതിൻ്റെ ഒരുമിച്ച് മാറ്റുന്നത് വളരെയധികം നന്നായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ മൗണ്ട് ഇടുന്ന സമയത്ത് പഴയ മൗണ്ട് നമ്മൾ ആ ഷോക്ക് വെച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ അത് ഉപയോഗ അല്ലെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് അതിന് നല്ല രീതിയിൽ തേയ്മാനം സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മൗണ്ടും കൂടി മാറ്റുന്നത് വളരെയധികം നന്നായിരിക്കും. മൗണ്ടിന് അങ്ങനെ വലിയ രീതിയിലുള്ള റേറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഏറെ ഒരു മുന്നൂറ് രൂപയുടെ താഴെയാണ് നമ്മുടെ മൗണ്ടിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അത് കാരണം കൊണ്ട് അതും വലിയ ചിലവില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഷോക്ക് ഫുള്ളായിട്ട് അതിൻ്റെ മുകളിലുള്ള ബോൾട്ടും കൂടി അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് അത് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഈ ഷോക്കിന് മുകളിൽ ഈ മൗണ്ട് മാത്രമല്ല, മൗണ്ടിന് തൊട്ട് താഴെ നമുക്ക് ചെറിയ രീതിയിലൊരു ബെയറിങ് കൂടി ഉണ്ടാവും. അപ്പോൾ ബെയറിങ് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം, അല്ലാന്നുണ്ടെങ്കിൽ അത് കുഴപ്പമൊന്നുമില്ല. മാറ്റിയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ അഴിച്ചെടുക്കാൻ കിട്ടാത്ത അവരെ ഗണ്ണിന് കുറച്ച് പവർ കമ്മിയായതുകൊണ്ടാണ് കൂടുതൽ നേരം അത് എടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അടി അടിക്കുമ്പോൾ തന്നെ സിമ്പിളായിട്ട് പോരും. കംപ്രസറിന് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ആ ബെയറിങ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ കപ്പ് അതിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിൽ ചെറിയൊരു റബ്ബറിൻ്റെ കഷ്ണം ഉണ്ടാവും അതിൻ്റെ മുകളിൽ. അപ്പോൾ അതൊന്നും വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാം. ഈ സാധനങ്ങളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കിറ്റായിട്ട് സെപ്പറേറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ അതിന് ശേഷം അത് ഫുള്ളായിട്ട് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ടല്ലേ, ആ കോയിൽ അതേ രീതിയിൽ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് ആ സാധനം എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഈ റബ്ബർ കവർ ഉണ്ടല്ലോ, ഇതും നമുക്കൊക്കെ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നതാണ് ആ ഒരു കോയിൽ സ്പ്രിങ്ങിൻ്റെ മുകളിൽ നമ്മൾ ഇടുന്നത്. അപ്പോൾ ദാ ഇതേ രീതിയിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ, ഫുള്ളായിട്ട് ഡെഡായിരിക്കുകയാണ് നമ്മുടെ ഷോക്ക് അബ്സർ എന്ന് പറയുന്നത്. മുകളിലേക്ക് വരുന്നേ ഇല്ല. അപ്പോൾ കണ്ടില്ലേ, ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് നോക്കി. പ്രസ് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, വരുന്നേ ഇല്ല. ഒരുപാട് ടൈം എടുത്തിട്ടാണ് നമ്മുടെ ഈ സാധനം മുകളിലേക്ക് വരുന്നത്. അപ്പോൾ ഇതേ രീതിയിലല്ല ശരിക്കും വരേണ്ടത്. നമ്മുടെ പുതിയത് മേടിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരുപാട് ആൾക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് പറയുന്നതാണ്.
അപ്പോൾ ഇതേ രീതിയിൽ കണ്ടോ, നമ്മൾ പ്രസ് ചെയ്തിട്ട് നമ്മുടെ പുതിയത് കണ്ടില്ലേ മുകളിലേക്ക് കറക്റ്റായിട്ട് പൊങ്ങി വരുന്നത്. അപ്പോൾ അതേ രീതിയിൽ ശരിക്കും വരണം. അല്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ ചാ ചാടുന്ന സമയത്ത് കുണ്ട് ചാടുന്ന സമയത്തൊക്കെ എടുത്തടിക്കുന്നത്. അപ്പോൾ ഇത് ഇത്ര പാർട്സുകളൊക്കെയാണ് നമ്മുടെ ഷോക്കിന് ഉള്ളത് മെയിനായിട്ട്. നമ്മളിത് കണ്ടില്ലേ, കണ്ടു കഴിഞ്ഞാൽ അറിയുന്നതാണ്. അപ്പോൾ മൗണ്ട് ഞാൻ പുതിയത് മേടിച്ചിട്ടുണ്ട്. മൗണ്ട് എപ്പോഴും പുതിയത് മേടിക്കാൻ എല്ലാവരും മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഒന്നും കൂടി. കണ്ടോ, പ്രസ് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പ്രഷർ കൊടുത്താലാണ് പ്രസ് ആവുള്ളൂ. എന്നാലും പ്രസ് ചെയ്യുന്ന സമയത്ത് കണ്ടോ ഇതേ രീതിയിൽ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി വരണം ഈ സാധനം. ഇല്ലാതിരിക്കുമ്പോഴാണ് നമ്മൾ ഈ ചാടുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ എടുത്ത് അടിക്കുന്നത്. അപ്പോൾ നമ്മുടെ കോയിൽ രണ്ടാമതും അതിലേക്ക് റീഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഷോക്ക് എടുത്തു, അതിൻ്റെ മുകളിൽ നമ്മൾ ആ റബ്ബറിൻ്റെ കവറിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ റബ്ബറിൻ്റെ കവറിങ് കൊടുക്കുന്നത് വളരെയധികം നന്നായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഷോക്ക് പെട്ടെന്ന് തന്നെ ലീക്ക് ആവാനോ അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കയറിയിട്ട് പൊടി കയറിയിട്ടൊക്കെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ സാധനം വേണമെന്നുണ്ടെങ്കിൽ ആ റബ്ബറിൻ്റെ കവറിങ് കംപ്ലൈൻ്റ് ആയാൽ മാത്രം നമ്മൾ മാറ്റിയാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ മാറ്റേണ്ട ആവശ്യമില്ല. ചിലത് ഇങ്ങനെ ദ്രവിച്ചിട്ടുണ്ടാവും. അപ്പോൾ ദ്രവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം മാറ്റിയാൽ മതി, അല്ലെങ്കിൽ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഷോക്ക് നമ്മൾ വെക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് ഗ്രീസിങ്ങും കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഒരു ഷോക്ക് കറക്റ്റായിട്ട് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോക്ക് മാറ്റുന്ന സമയത്ത് നമ്മൾ ഈ ഫുള്ള് കോയിൽ കൊടുക്കണം മാറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ ഷോറൂമിലൊക്കെ പോകുന്ന സമയത്തൊക്കെ അല്ലാന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് വലിയ ധാരണ ഇല്ലാത്ത ആൾക്കാർ തന്നെ അതൊക്കെ അവരെന്തായാലും ഫുള്ളായിട്ട് കോയിൽ കൊടുക്കണം മാറ്റിക്കാറുണ്ട്. അപ്പോൾ കോയിൽ കൊടുക്കണം മാറ്റിച്ച് കഴിഞ്ഞിട്ട് വെച്ചാൽ നമുക്ക് കൂടുതലായിട്ട് നല്ല രീതിയിൽ ചിലവ് വരാൻ സാധ്യത ഉണ്ട്. അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഈ കോയിൽ കൊടുക്കണം മാറ്റേണ്ട യാതൊരുവിധ ആവശ്യമില്ല. കോയിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ മാറ്റുക, ഇല്ലാന്നുണ്ടെങ്കിൽ മാറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ സ്ട്രക്ചർ മാത്രമായിട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെയധികം നല്ല രീതിയിൽ ചിലവ് ചുരുക്കാൻ പറ്റും. അതായത് നമ്മൾ കോയിൽ കൊടുക്കണ മേടിക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ പൈസയും കൂടെ നമുക്ക് രണ്ട് ഷോക്കിൻ്റെ സ്ട്രക്ചർ മാറ്റാവുന്നതാണ്. അപ്പോൾ രണ്ടും ഒരുമിച്ച് നമുക്ക് മാറ്റാനും പറ്റും. ഒരെണ്ണം മാറ്റുന്നതിൻ്റെ പൈസയും കൂടെ നമുക്ക് രണ്ട് സ്ട്രക്ചർ മേടിച്ചിട്ട് നമുക്ക് രണ്ട് ഷോക്ക് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ വളരെയധികം ഉപകാരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ചെറിയ ചെറിയ റബ്ബറിൻ്റെ പാർട്സുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിച്ചിട്ട് മാറ്റാവുന്നതാണ്. അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ഒരു കിറ്റ് രൂപത്തിൽ തന്നെ നമുക്ക് ഷോക്കിൻ്റെ പാർട്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ അത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി ഇതിൻ്റെ കൂടെ ഒരുമിച്ച് മാറ്റി കഴിഞ്ഞാൽ വളരെയധികം നന്നായിരിക്കും. ഇപ്പോൾ എൻ്റെ ഞാൻ നോക്കുന്ന സമയത്ത് വലിയ രീതിയിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും അതിൽ കണ്ടില്ല. അത് കാരണം കൊണ്ടാണ് ഞാനത് മാറ്റാത്തത്. നമ്മുടെ ഷോക്കിൻ്റെ കോയിൽ വെക്കുന്ന സമയത്ത് അത് വെക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് അത് കറക്റ്റായിട്ട് ഇരിക്കുന്ന ഒരു രീതിയുണ്ട്. അത് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മളത് ബോൾട്ട് അടിച്ചിട്ട് അല്ലെങ്കിൽ അത് ടൈറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അതേ രീതിയിൽ ഇങ്ങനെ കറക്റ്റായിട്ട് സ്പ്രെ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ആ ബെയറിങ് ഇടുന്നത്. ആ ബെയറിങ് കണ്ടില്ല, ആ ബെയറിങ് അതിൻ്റെ ഉള്ളിൽ ഇട്ടതിന് ശേഷമാണ് അവർ അതിൻ്റെ മുകളിൽ ആ കവറിങ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്യണത്. അത് ഞാൻ കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി ഫുള്ളായിട്ട് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം നമ്മളത് വണ്ടിയിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ മൗണ്ട് ഇതാ പുതിയ മൗണ്ടാണ് ഞാൻ മേടിച്ചത്. നേരത്തെ പറഞ്ഞ പോലെ മൗണ്ട് കറക്റ്റ് പുതിയ മൗണ്ടാണ്. അത് അതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് ആദ്യം കുറച്ച് ഗ്രീസ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് പിന്നെ ബോൾട്ട് ഇട്ടിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കോയിൽ സ്പ്രിങ്ങിൻ്റെ മുകളിലുള്ള ആ ക്ലാമ്പ് നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഊരിയെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കോയിൽ സ്പ്രിങ് കറക്റ്റായിട്ട് അതിനകത്ത് അത് ടൈറ്റായിട്ട് നല്ല രീതിയിൽ ഫിറ്റായിട്ടിരുന്നുള്ളൂ. ഇപ്പോൾ അത് കംപ്രസ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ആ സാധനം അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് വെച്ചാൽ കറക്റ്റായിട്ട് അത് ഒന്ന് എക്സ്പാൻഡ് ആകുമ്പോൾ കറക്റ്റായിട്ട് നല്ല രീതിയിൽ ടൈറ്റായിട്ട് അത് ഇരുന്നോളും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടികൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഗണ്ണടിച്ചിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റ് ചെയ്യുക.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ക്ലാമ്പും കൂടി റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ സ്പ്രിങ് സ്പ്രിങ് ഒന്ന് എക്സ്പാൻഡ് ആയി കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഷോക്ക് അബ്സറുകളൊക്കെ മാറ്റുന്ന സമയത്ത് നമ്മൾ ഫുള്ളായിട്ട് വിത്ത് കോയിൽ കൊടുക്കണേ നമ്മൾ മാറ്റേണ്ട യാതൊരുവിധ ആവശ്യമില്ല. നമുക്ക് ഈ സ്ട്രക്റ്റ് മാത്രം മേടിച്ചിട്ട് നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വളരെയധികം നല്ല രീതിയിൽ നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചിലവർ ഷോക്ക് അബ്സർ കേടന്നു കഴിഞ്ഞിട്ട് റീകണ്ടീഷൻ ചെയ്യണ ഒരു പരിപാടി ചെയ്യാറുണ്ട്. അതൊരു കാരണവശാലും ചെയ്യരുത്. കാരണം ആ സാധനം ചെയ്ത് കഴിഞ്ഞിട്ട് യാതൊരുവിധ ഉപകാരമില്ല. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് ഏറി കഴിഞ്ഞിട്ട് കുറച്ച് കിലോമീറ്റർ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ അത് ഓടിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് വീണ്ടും അത് പഴയ രീതിയിലാവും. പിന്നെ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനേക്കാൾ നല്ലത് കുറച്ചും കൂടി പൈസ കൂട്ടിയിട്ട് നമ്മൾ ഇതേ രീതിയിലുള്ള സ്ട്രക്റ്റ് മേടിച്ചിട്ട് ഇതേ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ആ കുറേ കാലം ഇതേ രീതിയിൽ നമുക്ക് ഒരു പുതിയ ഷോക്ക് അബ്സർ പോലെ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഷോക്ക് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ മാറ്റാതെ ഒരുപാട് ആൾക്കാർ ഓടാറുണ്ട്. അങ്ങനെ ഓടരുത്. അങ്ങനെ ഓടി കഴിഞ്ഞിട്ട് നമ്മുടെ ബോ ബോ ലോറാം, അതേപോലെ ബോൾ ജോയിൻറ്റുകൾ, ടൈറോഡ്, ഈ വക എല്ലാറ്റിനും അടി വന്നിട്ട് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഷോക്ക് രണ്ടാമത് തിരിച്ച് റീഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ മാറ്റുന്ന സമയത്ത് നമ്മൾ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡ് മാറ്റുന്നതാണ് നല്ലത്. ഇപ്പോൾ ഞാൻ എൻ്റെ അപ്പുറത്തെ സൈഡും കൂടി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെയാണ് ഞാൻ കാണിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഈ ഭാഗമാണ് നമ്മുടെ ഷോക്കിൻ്റെ മോൾ ഭാഗത്തെ ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്യുന്ന ഭാഗം വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ബോൾട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഓയിലോ ഗ്രീസ് എന്തെങ്കിലും കൊടുക്കാൻ പറയണം. അല്ലാന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ റസ്റ്റ് പിടിച്ചിട്ട് പിന്നെ രണ്ടാമത് നമ്മൾ ഷോക്ക് മാറ്റുന്ന സമയത്ത് ചിലപ്പോൾ ആ ബോൾട്ട് അഴിക്കാൻ നല്ല രീതിയിൽ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഷോക്ക് മാറ്റേണ്ട ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം ഫ്രണ്ട്സ്. Thank.